എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മനസ്സിന് വ്യക്തിപരമായിട്ട് ഒരു വലിയൊരു വിഷമമുണ്ടാക്കിയ ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ കൃഷ്ണാനുഭവം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂത്തിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. മനസ്സിൽ ഒരു ഒരു വല്ലാത്തൊരു സുഖം അനുഭവിക്കാൻ പറ്റി. ഞാനത് പറയട്ടെ, നമുക്ക് കേൾക്കാം. ഹരേ കൃഷ്ണ. കൃഷ്ണനൊരു മായാജാലക്കാരൻ തന്നെയാണ്. എൻ്റെ രണ്ടനുഭവങ്ങൾ അത് തെളിയിച്ചു. ഞങ്ങൾക്ക് കുറേ വർഷങ്ങൾ ഗുരുവായൂർ പോകാൻ പറ്റാതായിട്ടോ. എൻ്റെ ഭർത്താവിൻ്റെ പാർക്കിൻസൺ പിടികിട്ട് പിടിപെട്ട് രണ്ട് വർഷം കിടന്ന കിടപ്പിലായി. എല്ലാ പ്രതീക്ഷയും കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ ഭഗവാനെ മുറുകെ പിടിച്ചു. അദ്ദേഹത്തെ നാരായണീയം വായിച്ചു കേൾപ്പിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനാറ് ബാങ്കിൽ നിന്നും വിരമിച്ച അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് വരെ കിടപ്പിലായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് പതുക്കെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു കല്യാണക്കുറി വന്നു. ഒരു പഴയ സുഹൃത്തിൻ്റെ മകളുടെ വിവാഹം. ഭഗവാനിൽ ഭാരമർപ്പിച്ച് ഞങ്ങൾ ആ കല്യാണം കൂടുവാൻ പുറപ്പെട്ടു ഗുരുവായൂരിലേക്ക്. ഗുരുവായൂർ വരെ പോയി ഉണ്ണിക്കണ്ണനെ കാണാതെ എങ്ങനെ തിരിച്ചു വരും? വീൽചെയർ എടുത്ത് ഭഗവാനെ ദർശനം നടത്തി. അടുത്ത മാസം യാദൃശ്ചികമായി അവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ഭഗവാൻ ഒരു അവസരമൊരുക്കി. അസുഖം കുറഞ്ഞു തുടങ്ങി. ഇപ്പോൾ എല്ലാ മാസവും ഗുരുവായൂരപ്പൻ്റെ ദർശനം ലഭിക്കുന്നു. മാത്രമല്ല, ഇന്ന് മറ്റൊരു സൗഭാഗ്യം കൂടി ലഭിച്ചു. അഖില ഭാരത നാരായണീയ മഹോത്സവത്തിൽ അരമണിക്കൂർ വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ച് നിറഞ്ഞ സദസ്സിൻ്റെ മുന്നിൽ യാതൊരു ക്ഷീണവുമില്ലാതെ നമ്മുടെ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തെ കൊണ്ട് ഒരു പ്രഭാഷണം ചെയ്യിപ്പിച്ചു. കൃഷ്ണന്റെ ലീലാവിലാസം, കിടത്തുന്നതും കണ്ണൻ, കൈപിടിച്ചുയർത്തുന്നതുമെല്ലാം കണ്ണൻ. ഇതെഴുതുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. ഒരു കല്യാണക്കുറിയായി വന്ന് ആടിയ ലീലാവിലാസം കൃഷ്ണ ഗുരുവായൂരപ്പ. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ ആരാണ് അയച്ചത് എന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. എന്തായാലും അയച്ച ആ മഹാത്മാവിന് നന്ദി പറയാണ്. എൻ്റെ മനസ്സിനും ഒരു എന്താണ് ഒരു ശക്തി തരുന്ന ഒരു അനുഭവമായി. എല്ലാവരും നല്ല മനസ്സോടെ ജീവിക്കൂട്ടോ. നല്ല നല്ല മനസ്സോടെ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്ര ആളുകൾ കേൾക്കുന്നുണ്ട് എന്നറിയില്ല, എങ്കിലും സന്തോഷമായിട്ട് ജീവിക്കുക. എല്ലാവരിലേക്കും എത്തിക്കുക. കൃഷ്ണവിഗ്രഹം ഏഴ് പേർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട് ഓരോ മാസവും നറുക്കെടുപ്പിലൂടെ. ജോയിൻ ബട്ടണിലൂടെ വരിക. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.